തൂത ഭഗവതി ക്ഷേത്രത്തിൽ ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഞായറാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ശ്രീ തൂത ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആനയൂട്ട് ഈ ഞായറാഴ്ച ആഗസ്റ്റ് 25-ന് നടക്കുകയാണ്. അതോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ നേരത്തെ തന്നെ ചീട്ടാക്കുന്നതിനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 1008 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ കൂട്ട് പ്രത്യക്ഷ ഗണപതിയായി ഗജവീരനെ പൂജിച്ച് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ ആനയൂട്ട് ഈ വർഷം അതിഗംഭീരമായി തന്നെ നടത്താനുള്ള ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ നടത്തി വരുന്നത്. അതോടനുബന്ധിച്ച് മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ആളുകളെയും ഈ ഞായറാഴ്ച ആഗസ്റ്റ് 25-ന് ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തന്ത്രി ആമയൂർ നാരായണമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടക്കുക. രാവിലെ 4:30-ന് 1008 നാളികേരം ഉപയോഗിച്ചുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും.
ഈ വർഷം ആനയൂട്ടനുബന്ധിച്ച് പ്രശസ്ത ഗജവീരന്മാരായ ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, അതുപോലെ തന്നെ ശ്രീകൃഷ്ണപുരം വിജയ്, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ ഉൾപ്പെടെയുള്ള പ്രശസ്തമായ ആനകൾ ഈ പ്രാവശ്യം അണിനിരക്കും. അതുപോലെ തന്നെ അന്നേ ദിവസം പ്രത്യക്ഷ ഗണപതിയായി ക്ഷേത്രത്തിൽ വെള്ളയും പട്ടും വിരിച്ചിരുത്തി പ്രത്യക്ഷ ഗണപതിയായി സങ്കല്പിച്ചിരിക്കുന്ന ആനയ്ക്ക്, അതായത് ചെത്തല്ലൂർ മുരളീകൃഷ്ണനെ ഗജകുല ശ്രേഷ്ഠ പട്ടം നൽകി അന്നേ ദിവസം ഗജകുലം ആനച്ചമയം ആനപ്പുറത്തിന്റെ വക ആനയെ അനുമോദിക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങ് കൂടി ഇന്നേ ദിവസം ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് നടക്കും. എല്ലാ ഭക്തജനങ്ങൾക്കും ആനയൂട്ടിനോടനുബന്ധിച്ചുള്ള വഴിപാടുകൾ തലേ ദിവസം രാത്രി 10 മണി വരെ നമുക്ക് ഇവിടെ ചീട്ടാക്കാവുന്നതാണ്. അതിനുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണം ഏകദേശം 4 മണി, രാവിലെ 4 മണിക്കാണ് നമ്മൾ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആരംഭിക്കുന്നത്. അപ്പോൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം ഇവിടെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ സൗകര്യങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നതിനും അതുപോലെ തന്നെ ദേവിയുടെ പ്രീതിക്ക് പാത്രമാവുന്നതിനും വേണ്ട സൗകര്യങ്ങളായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
8 മണിക്കാണ് ഗജപൂജ നടക്കുക. 9 മണിക്ക് ആനയൂട്ട് ആരംഭിക്കും. അന്നേ ദിവസം പ്രസാദ വിതരണവും ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. CCN Perinthalmanna.